സുഹൃത്തുക്കളെ, ഈ അളക്കണത് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ബീഫിന്റെ കറിയാണ്. ഒരു കിലോനോ രണ്ട് കിലോനോ അല്ല കേട്ടോ, ആയിരം കിലോ ബീഫ് നാല് ചെമ്പുകളിലായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇപ്രാവശ്യത്തെ റസൂലിന്റെ നേർച്ച നമ്മൾ നല്ല അടിപൊളിയായിട്ട് കഴിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് ഈ കാണുന്നത് കേട്ടോ. അത് മാത്രല്ല, നല്ല അടിപൊളി ചോറുണ്ട്, ആവി പറക്കുന്ന ചോറുണ്ട്, തേങ്ങാ ചോറ് കേട്ടോ. അപ്പൊ നിങ്ങളെ നാട്ടിലൊക്കെ എന്താണ് ഉണ്ടാക്കാറുള്ളത് എന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്യ്. പിന്നെ ഒരുപാട് ആളുകൾ ഇതിനെപ്പറ്റി എതിർത്ത് പറയാറുണ്ട്, പിന്നെ ഈ ഭക്ഷണം ഉണ്ടാക്കാൻ പാടില്ല, അത് തെറ്റാണെന്നൊക്കെ. അപ്പൊ തെറ്റ് എന്ന് പറഞ്ഞ് നടക്കുന്നവര് അങ്ങനെ നടക്കട്ടെ, ഒരു കുഴപ്പമില്ല. പക്ഷെ ഈ ഒരു ഇറച്ചി നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാല്, അതിന്റെ ടേസ്റ്റ് അറിഞ്ഞു കഴിഞ്ഞാല് തെറ്റ് എന്ന് പറയണവരൊക്കെ വന്നിട്ട് ഒരു കഷ്ണം തിന്നും, അത് ഉറപ്പാ. ഇത് കഴിച്ച ആളുകൾക്കറിയാം.
അത് സ്മൈലേ, ഞാൻ കണ്ടിക്കണ്, തിന്നണ കണ്ടിക്കണ്.
ആ കുറ്റം പറയും, ഒരു കഷ്ണം ഇറച്ചി കൊടുത്താല് പതുക്കെ പോയിട്ട് തിന്നും.
ആ
കാരണം അതിന്റെ ടേസ്റ്റ് അതാണ്, വേറെ ലെവലാണ്.
ആ ഈ എതിർക്കണ ഈ നേർച്ചനൊക്കെ കുറിച്ചിട്ട് എതിർക്കണ ആളുകളെ എന്താ അധികം ചെയ്യാലറിയോ? ഇത് ഉണ്ടാക്കി തിന്നാൻ പാടുണ്ടോ, റസൂലിന്റെ പേരിൽ നേർച്ച കഴിക്കാൻ പാടുണ്ടോ എന്നൊക്കെ പറയും. ഒരാൾക്ക് ചോദിച്ചപ്പോ പറഞ്ഞേ അത് ഭക്ഷണല്ലേ, തിന്ന് ആ അതന്നെ ഞങ്ങളും പറയണത് ഭക്ഷണാണ്.
ഭക്ഷണല്ലേ, അതന്നെ നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ. റസൂലിന്റെ നേർച്ച, റസൂലിന്റെ ജന്മദിനത്തിന്റെ അന്ന് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുള്ള ദിവസമാണ്. അതാണ് റസൂല് ജനിച്ചു എന്ന് പറയുന്ന ആ ദിവസം. അന്ന് ഇത്തരത്തിൽ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് കഴിക്കുന്നതിൽ തെറ്റ് പറയുന്നവര് തെറ്റ് പറഞ്ഞു നടക്കട്ടെ. ഞങ്ങൾ നല്ല അടിപൊളി ബീഫും കിട്ടിയിട്ട് ഞങ്ങൾ കഴിക്കും, ആരെതിർത്താലും. അപ്പൊ അവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ.